എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ആദ്യ അടി ബിഗ് ബോസിൽ പൊട്ടിയെന്നാണ് കേൾക്കുന്നത്. അടിക്ക് കാരണക്കാരി ആയി മാറിയവരാരൊക്കെയാണെന്ന് അറിയില്ല. എന്നാലും അതിൽ രേണു സുധി ഉണ്ടെന്നാണ് ഇപ്പോൾ പല യൂട്യൂബ് ചാനൽസും പറയുന്നത്. ഇതിലെത്രയും സത്യമുണ്ടെന്നൊന്നും അറിയില്ല. നമുക്ക് കുറച്ച് മണിക്കൂറുകൾ കൂടി കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ആരൊക്കെ നരകത്തിൽ പോകും, ആരൊക്കെ സ്വർഗത്തിലേക്ക് പോകും, എന്തൊക്കെ അടികളാണ് നടക്കുക, പ്രണയം വല്ലതും സംഭവിക്കുമോ, ഇങ്ങനെയുള്ള പല ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. എന്തായാലും ഇത്തവണ കൂടുതൽ രസകരമാകുമെന്ന് തന്നെയാണ് തോന്നുന്നത്. ബോട്ടിലിൽ വെള്ളം നിറയ്ക്കുന്ന പോലെയുള്ള ഗെയിമൊക്കെ കൊണ്ടുവന്നാൽ ടാസ്ക് ടീമിൻ്റെ തലക്കിട്ടടിക്കുമെന്നാണ് ലാലേട്ടൻ പറയുന്നത്. എന്തായാലും കുറച്ചെങ്കിലും മാറ്റങ്ങൾ ഇത്തവണ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം പുതിയ ഒരു ഷോ ഡയറക്ടറാണ് വന്നിരിക്കുന്നത്. ഇത്രയും കാലത്തിൽ നിന്ന് ഒരു മാറ്റം തീർച്ചയായിട്ടും ഇത്തവണ ബിഗ് ബോസിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ എന്താണ്? എല്ലാവരും ഷോ കാണാൻ റെഡിയായോ? അതോ പഴയ പോലെ ഷോ കൊള്ളില്ല എന്ന ചിന്തയിൽ നിങ്ങൾ കാണാതിരിക്കാനുള്ള പ്ലാനാണോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. ഒപ്പം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.